തദ്ദേശ വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെസ്ഥാനാർത്ഥി നിർണയത്തെച്ചൊല്ലി പാർട്ടികളിൽ പൊരിഞ്ഞ പോര്. പിന്നാലെ പാർട്ടികളിൽ നിന്ന് ചാട്ടവും പതിവായി. പാർട്ടികളിലും മുന്നണികളിലും സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെട്ട് വലിയ ചരടുവലികൾ നടക്കുന്നതിനിടെ സീറ്റില്ലെന്നുറപ്പായവർ മറുകണ്ടം ചാടുന്നത് പതിവായി. പാർട്ടി അടിസ്ഥാനത്തിലല്ല തദ്ദേശ തെരഞ്ഞെടുപ്പെന്നതിനാൽ കൂറുമാറ്റ നിയമം ഇവർക്ക് ബാധകമല്ലാത്തതാണ് ഈ ആയാറാം ഗയാറാം കളിക്ക് കാരണം. പട്ടാമ്പിയിൽ മുൻ കോൺഗ്രസ് നേതാവ് ഷാജി സിപിഎമ്മിൽ നിന്നും വിട്ട് കോൺഗ്രസിൽ തിരിച്ചെത്തിയതിനു പിറകെ പല്ലശ്ശനയിൽ മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി കോൺഗ്രസിൽ ചേർന്നു. ഇതിനിടെ തേങ്കുറിശ്ശി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സലീനയും കോൺഗ്രസിലെത്തി. സിപിഎം തച്ചമ്പാറ ബ്രാഞ്ച് സെക്രട്ടറി പത്മനാഭനും കഴിഞ്ഞ ദിവസം ജില്ലാ കോൺഗ്രസ് ഓഫീസിലെത്തി കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചു. പെരിങ്ങോട്ടുകുറിശ്ശിയിൽ കോൺഗ്രസിലെ 11 പേരും സിപിഎമ്മിനോടൊപ്പം സഖ്യത്തിലായി. എ.വി. ഗോപിനാഥ് നേതൃത്വം നൽകുന്ന ഐഡിഎഫ് മുന്നണിയാണ് സിപിഎമ്മിനൊപ്പം ചേർന്ന് മത്സരിക്കാൻ തീരുമാനിച്ചത്. പാലക്കാട് മാത്രമല്ല, തൊട്ടടുത്ത തൃശൂരിലും കാലുമാറ്റം തുടർക്കഥയാണ്. അവിടെ ഇടതുപക്ഷത്തു നിന്നും ബിജെപിയിലേക്കും തിരിച്ചും കാലുമാറ്റം നടന്നു. തൃശൂർ കോർപ്പറേഷൻ ഇടതുപക്ഷ കൗൺസിലർ ഷീബ ബാബു ഇനി ബിജെപി പിന്തുണയോടെ മത്സരിക്കും. ജനതാദൾ എസ് സംസ്ഥാന കമ്മിറ്റി അംഗമായ ഷീബ കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും പ്രവർത്തിച്ചിട്ടുണ്ട്. തൃശൂരിലെ ബിജെപി സ്ഥാനാർത്ഥി പ്രഖ്യാപന വേളയിൽ നാടകീയമായാണ് ഷീബയുടെ പ്രവേശനം. ദേശീയതലത്തിൽ സോഷ്യലിസ്റ്റ് ജനതാദൾ എൻഡിഎക്കൊപ്പമാണ്. ഇവിടെയൊരു നീക്കുപോക്ക് ബന്ധം മാത്രമാണ് ഇടതുപക്ഷവുമായി തുടരുന്നതെന്നും അവർ പറഞ്ഞു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിക്കുക. UTV news, Palakkad.